ഏകീകൃത കുർബാന തർക്കത്തിൽ കാഞ്ഞൂർ പള്ളി അൾത്താരയിൽ സംഘർഷം. സർക്കുലർ വായിക്കാൻ അൾത്താരയിൽ കയറിയ വിശ്വാസിയെ വിമത വിഭാഗം മർദ്ദിച്ചു. വിവരങ്ങളുമായി അർജുൻ മട്ടന്നൂർ ചേരുന്നുണ്ട്. അർജുൻ, ഈ സർക്കുലർ വായിക്കുമെന്ന് ഔദ്യോഗിക വിഭാഗം പറയുമ്പോൾ അതിന് സമ്മതിക്കില്ലെന്ന് വിമത വിഭാഗം പറയുന്നു. ഇതിപ്പോൾ എപ്പോഴാണ് ഈ പള്ളിയിലെ പ്രശ്നങ്ങൾ, സംഘർഷം തുടങ്ങിയത്?
റോഷ്നി, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ പള്ളികളിലും ഇന്ന് സർക്കുലർ വായിക്കണമെന്നാണ് സഭാ നേതൃത്വം നിർദ്ദേശിച്ചത്. പക്ഷേ ഭൂരിഭാഗം പള്ളികളിലും സർക്കുലർ വായിക്കാൻ സാധിച്ചില്ല. ചിലയിടങ്ങളിലാണ് ഇത്തരത്തിൽ സംഘർഷങ്ങൾ ഉണ്ടായത്. ഇന്ന് കാഞ്ഞൂർ പള്ളിയിൽ സർക്കുലർ വായിക്കാൻ ശ്രമിച്ച വിശ്വാസിയെ മർദ്ദിക്കുകയായിരുന്നു. ഇത് വിമത വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് മർദ്ദിച്ചത്. ഇതിന് പിന്നിൽ വൈദികനാണ് എന്ന്, ഈ വൈദികന്റെ ഒത്താശയോടുകൂടിയാണ് ഈ വിമത വിഭാഗം ഈ വിശ്വാസിയെ മർദ്ദിച്ചത് എന്നാണ് ഔദ്യോഗിക പക്ഷത്തിന്റെ ആരോപണം. എന്തായാലും നിരവധി ഇടങ്ങളിൽ ഉദയംപേരൂർ സുനഹദോസിലടക്കം ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പള്ളിക്കകത്തും വലിയ തോതിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാവുകയായിരുന്നു. മാത്രമല്ല, edappally പള്ളിയിൽ പള്ളിക്ക് മുന്നിൽ വെച്ച് സർക്കുലർ വായിക്കാൻ ശ്രമിച്ച ഔദ്യോഗിക പക്ഷം ആളുകളെ ഇത്തരത്തിൽ വിമതർ തടയുകയായിരുന്നു. തുടർന്ന് അവിടെ ഏറെ നേരം വാക്തർക്കവും സംഘർഷവും ഉണ്ടായി. ഇത്തരത്തിൽ വിവിധയിടങ്ങളിൽ വലിയ തോതിൽ സംഘർഷമുണ്ടായി. അതിൽ ഒരു സ്ഥലമാണ് കാഞ്ഞൂരിലെ പള്ളി. കാഞ്ഞൂരിലെ പള്ളിയിലും സർക്കുലർ വായിക്കാൻ ശ്രമിച്ച വിശ്വാസിയെ വിമതർ തടയുകയായിരുന്നു, മർദ്ദിക്കുകയായിരുന്നു. റോഷ്നി.
ശരി, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.